26 കേന്ദ്രങ്ങൾ, 14 ജില്ലകളിലായി 126 കേന്ദ്രങ്ങളിൽ മോക്ക് ഡ്രില്ല് സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ജില്ലയിൽ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂവും CDV വോളണ്ടിയേഴ്സും സംഘടിപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരം ജില്ലാ കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ സമീപ സ്റ്റേഷനുകളിലായ ആറ്റിങ്ങല്, പാറശാല, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്, വർക്കല സ്റ്റേഷനുകളിലും മേജർ സ്റ്റേഷനുകളിലും ഇതുപോലുള്ള മോക്ക് ഡ്രില്ലുകൾ, വളരെ വിപുലമായ മോക്ക് ഡ്രില്ലുകളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ഇപ്പോൾ ഈ ഒരു നമ്മളെ ഈ ഒരു അവയർനെസ് ഉണ്ടാവുന്നതോടൊപ്പം തന്നെ വീടുകളിലും ഈ ഒരു അവയർനെസ് ഉണ്ടാവണം എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പൊ എന്തായാലും നമ്മുടെ ഒരു ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യ ശക്തമായി പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഒരു വാർ ഉണ്ടാകും എന്ന ഉള്ള ഒരു വിലയിരുത്തലോടുകൂടി തന്നെ അതിന്റെ ഒരു ഭാഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആ ഒരു ഇതിനെ എങ്ങനെ പ്രതിസന്ധി നമ്മളിപ്പോ ഇതിനു മുമ്പ് തന്നെ കോവിഡിനെ നമ്മൾ എങ്ങനെയാണ് അഭിമുഖീകരിക്കേണ്ടത് എന്ന് നമ്മൾ പല രീതികളിൽ മനസ്സിലാക്കി ആ കാലയളവിലും ഇതുപോലുള്ള ഡ്രില്ലുകളൊക്കെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുപോലെ തന്നെ ഒരു വാറിനെ സജ്ജമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോഴത്തേക്ക് അതിനെ എങ്ങനെ നമ്മൾ സജ്ജമാക്കണം എന്നുള്ള രീതിയിൽ ഇതിന്റെ പ്രാരംഭ ഘട്ടം എന്ന രീതിയിലാണ് ഇതുപോലുള്ള മോക്ക് ഡ്രില്ലുകൾ ഇന്ന് 14 ജില്ലാ കേന്ദ്രങ്ങളിലും, കേരളത്തിലെ 14 ജില്ലാ കേന്ദ്രങ്ങളിലും ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് കുറച്ച് പെട്ടെന്നായതുകൊണ്ട് ഇപ്പൊ ഇതിലെ പല കോർഡിനേഷൻസ് എന്ന് പറയുന്നത് ലോക്കൽ ബോഡീസ് ഉണ്ടാവണം, അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവണം, മെഡിക്കൽ ടീം ഉണ്ടാവണം, നമ്മളോടൊപ്പം തന്നെ ഫയർഫോഴ്സ് ടീമിനോടൊപ്പം തന്നെ CDV, Aapad Mitra, അതുപോലെ തന്നെ ഹോം ഗാർഡ്സ് എന്നീ അംഗങ്ങൾ ഉണ്ടാവണം. ഇവരെല്ലാം കൂടെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് മാത്രമാണ് ഈ മോക്ക് ഡ്രില്ല് വളരെ ശക്തമായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇനി വരും കാലങ്ങളിൽ ഇതിന് ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് നമുക്ക് ഇവിടെ നല്ലൊരു രീതിയിലുള്ള മോക്ക് ഡ്രില്ലുകൾ നമുക്ക് പ്ലാൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. രീതിയിലാണ് ഇപ്പൊ ഒരു അലാറം നമ്മൾ കേട്ടതാണ്, ഒരു സൈറൺ കേട്ടതാണ്. ഇപ്പൊ ചെറിയൊരു സൈറൺ, ആ സൈറൺ എന്ന് പറയുന്നത് മുന്നറിയിപ്പ് സൈറൺ എന്ന് പറയുന്നത് 30 സെക്കൻഡ് ആണ് അതിന്റെ ടൈം എന്ന് പറയുന്നത്. 30 സെക്കൻഡ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതൊരു മുന്നറിയിപ്പാണ്. ഇനി ഇത് ദീർഘമായ ഒരു സൈറനാണ് അത് പോകുന്നത്, അതിന്റെ ടൈം കൂടുതലാണെങ്കിൽ അത് ഒരു അപകട സൂചനയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെയുള്ള സൈറനുകൾ നമ്മൾക്ക് ഇനി എങ്ങനെയൊക്കെ ഒരു ആപത്ഘട്ടം ഉണ്ടാവുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു അപകട ഘട്ടം ഉണ്ടാവുകയാണെങ്കിൽ അത്തരം സൈറനുകൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ സജ്ജമായിരിക്കണം. ഇപ്പൊ വീടുകളിലാണെങ്കിൽ കൂടിയും വീടുകളിൽ ഒരു അവയർനെസ് കൊടുക്കേണ്ടതുണ്ട്. വീടുകളിലാണെങ്കിൽ നമ്മൾ ഈ സൈറൺ കിട്ടുന്ന ആ ടൈമിൽ തന്നെ നമ്മൾ അതിനെ പറയുന്നത് ബ്ലാക്ക് ഔട്ട് എന്നാണ് പറയുന്നത് ഈ സമയത്ത് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നമ്മളെ ലൈറ്റുകളെല്ലാം ഓഫാക്കുക, യാതൊരുവിധ വെളിച്ചവും പുറത്തേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടി ജന്നലുകളെല്ലാം, ജന്നൽ കർട്ടൻ ഉണ്ടെങ്കിൽ കർട്ടൻ കൊണ്ട് മൂടുക, അല്ലെങ്കിൽ ബോർഡുകൾ, കാർഡ്ബോർഡുകൾ കൊണ്ട് മറച്ചുകൊണ്ട് യാതൊരുവിധ ലൈറ്റ്, അതായത് മൊബൈൽ ഫോണിന്റെ ലൈറ്റ് പോലും പുറത്തേക്ക് വരാതെ. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് പറയുമ്പോൾ ഒരു അറ്റാക്ക് ഉണ്ടാവുന്നത് എപ്പോഴും എന്തായിരിക്കും? ഒരു വെളിച്ചം കണ്ടതുകൊണ്ടായിരിക്കും, അല്ലെ? പോയിന്റ് വെളിച്ചത്തിൽ കണ്ടുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരു അറ്റാക്ക് ഉണ്ടാവുന്നത്. അപ്പൊ യാതൊരുവിധ വെളിച്ചവും വരാത്ത ഒരു രീതിയിലേക്ക് നമ്മളെ വീട് പോലും സജ്ജമാക്കുക. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ വീടിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം നമ്മൾ ഈ ടൈമിൽ കണ്ടെത്തണമെന്നാണ്. ഈ ടൈമിൽ ഈ ബ്ലാക്ക് ഔട്ട് സമയത്തേക്ക് നമ്മൾ നമുക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള ഭാഗത്തേക്ക് നമ്മൾ മാറുക, സുരക്ഷിതമായ സ്ഥലത്തേക്ക് നമ്മൾ മാറുക. ഇനി നമ്മൾ പൊതുസ്ഥലത്താണ് നിൽക്കുകയാണെങ്കിൽ, പൊതുസ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും സജ്ജമായ സ്ഥലത്തേക്ക്, ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്തേക്ക് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഇന്ന് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു മോക്ക് ഡ്രില്ലാകുമ്പോഴത്തേക്ക് നമ്മൾ വളരെ ഇവാക്വേഷൻ ഡ്രില്ലുകൾ തന്നെ പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. നമ്മളെ ഈ അംഗങ്ങളെ തന്നെ പല ടീമുകളായിട്ട് തിരിച്ചുകൊണ്ട് ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ എങ്ങനെ ഇവാക്യുവേറ്റ് ചെയ്യുന്നു എന്നുള്ളതുള്ള മെത്തേഡുകളിലായിരിക്കും മറ്റു പ്രധാന കേന്ദ്രങ്ങളിൽ നമ്മൾ മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ജോലികൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അവർ പെർഫോം ചെയ്യേണ്ടതായിട്ട് വരുന്നിട്ടുള്ളത്. അപ്പൊ ഇതിനെ ഇത്തരം ഒരു സംരംഭം, ആദ്യത്തെ സംരംഭം എന്ന രീതിയിലാണ് ഈ സൈറൺ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും ജനങ്ങളുടെ ഇപ്പൊ ഈ ഇതെന്ന് പറയുന്നത് ഒരിക്കലും ജനങ്ങളിലേക്ക് അവർക്കൊരു പാനിക് ആകുന്ന രീതിയിൽ, ചിലപ്പോൾ സൈറണൊക്കെ കേട്ട് കഴിഞ്ഞാൽ ജനങ്ങൾ ഫിയർ, എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവില്ല. അപ്പോൾ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത രീതിയിലാണ് ഈ മോക്ക് ഡ്രില്ലുകളെല്ലാം സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ചെറിയ അവയർനെസ്സിന് വേണ്ടിയാണ് ഇത് നമ്മളിവിടെ ചെറിയ രീതിയിൽ ഈ മോക്ക് ഡ്രില്ല് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇനി വരും കാലങ്ങളിൽ ഇതിന് നമുക്ക് ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് വിവിധമായ മോക്ക് ഡ്രില്ലുകളും മറ്റു പരിപാടികളും നമ്മൾ ആസൂത്രണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ സഹകരിച്ചിട്ടുള്ള നമ്മുടെ CDB അംഗങ്ങളുണ്ട്, അതുപോലെ തന്നെ ഹോം ഗാർഡ്സ് ഉണ്ട്, നമ്മുടെ ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ അറിയിച്ചപ്പോൾ തന്നെ ഇതിൽ വളരെയധികം സഹകരിച്ച നമ്മുടെ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിലെ ജീവനക്കാരോടും നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ നന്ദിയും ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതൊക്കെയാണെങ്കിൽ ഇവിടെയൊക്കെ നമുക്ക് ഇവിടെ നിന്നൊക്കെ നമ്മളെ ഇവാക്യുവേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഡ്രിൽ മെത്തേഡുകൾ നമുക്ക് ഏറ്റവും വലിയ കെട്ടിടങ്ങളിൽ നിന്നൊക്കെ ഇവാക്യുവേറ്റ് ചെയ്യുന്ന ഡ്രില്ലുകളൊക്കെ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയും. അപ്പോൾ ഇതിന് സഹകരിച്ചുള്ള നന്ദി രേഖപ്പെടുത്തുക.
മോക്ക് ഡ്രിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നതും ഈ പിന്നെ ഇന്ത്യയിലെ പുതിയ ഈ വോളണ്ടിയർ വിഭാഗമായ സിവിൽ ഡിഫൻസിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് അത്യാവശ്യം ട്രെയിനിങ്ങുകൾ തന്നിട്ടുണ്ട്. എന്നിട്ട് തന്നെ നമുക്കിപ്പോൾ ഒരു യുദ്ധ സമാനമായ അല്ലെങ്കിൽ യുദ്ധത്തിന്റെ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഈ മോക്ക് ഡ്രിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ ഈ 4 മണി സമയം തന്നുള്ളതല്ല, ഏത് രാത്രി വേണമെങ്കിലും എന്ത് അപകടം വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ ഒരു വാണിംഗ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊരു വോളണ്ടിയർ എന്നുള്ള നിലയിൽ നേരത്തെ സാറ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ച് സാർ പറഞ്ഞില്ലേ, കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഒരു വീടിനെ സംബന്ധിച്ച് മറ്റേ വീടിനകത്ത് ടിവിയോ മൊബൈലോ ഒക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നത് കുഴപ്പമില്ല, പക്ഷേ യാതൊരു പ്രകാശവും ആ വീടിന്റെ വെളിയിൽ വരാൻ പാടില്ല. ഇപ്പൊ അകത്ത് ലൈറ്റുകൾ ഇടാം, പക്ഷെ ആ സമയത്ത് എന്ത് ചെയ്യണം? ജനലുകളെല്ലാം കർട്ടൻ കൊണ്ടോ പേസ്പോർട്ട് കവറുകൾ കൊണ്ടോ മറ്റും എന്ത് ചെയ്തിരിക്കണം? കവർ ചെയ്തിരിക്കണം. വൈദ്യുത ഉപകരണങ്ങൾ കഴിയുന്നതും, അതായത് ഗ്യാസ് അങ്ങനെയുള്ള കാരണങ്ങളും മറ്റ് വൈദ്യുത ഉപകരണങ്ങളും കഴിയുന്നത് എന്ത് ചെയ്യുക? ഉപയോഗിക്കാതിരിക്കുക. പിന്നെ നിങ്ങൾ സിവിൽ, ഇതെല്ലാം വീട്ടുകാരും ചെയ്യേണ്ടതാണ്. പക്ഷെ നിങ്ങൾ സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സ് നിങ്ങൾ ചെയ്യേണ്ടത് ഇവാക്യു ആദ്യം ഈ എന്ത് ചെയ്യേണ്ട, ആൾക്കാരെ പാനിക് ആക്കാതെ നോക്കണം. അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കണം. അതോടൊപ്പം തന്നെ പൊതു സ്ഥലത്ത് നിൽക്കുന്ന ആൾ, ഇപ്പൊ ബസ് സ്റ്റാൻഡോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ എന്ത് ചെയ്യണം? അവരെ എന്ത് ചെയ്യണം? അവിടെ നിന്ന് ആ പൊതു സ്ഥലത്ത് നിൽക്കുന്ന ആൾക്കാരെ ഈ വാർണിംഗ് കഴിയുന്നത് വരെ അവരെ ഏതെങ്കിലും സുരക്ഷിതമായ കേന്ദ്രത്തിലോട്ട് മാറ്റണം. അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കണം. മനസ്സിലായില്ലേ? എപ്പോഴും നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്കൊരു മെഡിക്കൽ അതുപോലെ ഫസ്റ്റ് എയ്ഡ് കിറ്റ് നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ആ ഫസ്റ്റ് എയ്ഡ് കിറ്റ് നിങ്ങളുടെ കയ്യിൽ നിർബന്ധമായിട്ടുണ്ടായിരിക്കണം.